നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം തിരുവോണമാണ്. mahabali ചക്രവർത്തി തൻ്റെ പ്രജകളെ സന്ദർശിക്കുന്ന വളരെ സന്തോഷകരമായ സവിശേഷകരമായ ഒരു ആഘോഷമാണ്, ഒരു ഉത്സവമാണ് തിരുവോണം. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ തങ്ങളുടെ മഹാരാജാവിനെ എതിരേൽക്കുന്ന മലയാളികൾക്ക് അത്തം നാൾ മുതൽ പത്ത് ദിവസം നീ നീണ്ടു നിൽക്കുന്ന ഒരു മഹാ ഉത്സവമാണ് തിരുവോണം. ഇത് വിളവെടുപ്പിൻ്റെ കൂടി ഉത്സവമാണ്. അത്തം നാൾ മുതൽ വീട്ടുമുറ്റങ്ങളിൽ വിരിയുന്ന പൂക്കളങ്ങൾ, അന്തരീക്ഷത്തിലൂടെ ഒഴുകി നടക്കുന്ന ഓണപ്പാട്ടുകൾ മനോഹരമായൊരു സാമ്രാജ്യത്തിന്റെ ഓർമ്മകൾ നമ്മളെ ഉണർത്തുന്നു. കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെ എല്ലാവരും വർണ്ണാഭമായ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഓണസദ്യയുമുണ്ട് വിവിധതരം കളികളിലൂടെ ആഹ്ലാദഭരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഓണപ്പാട്ടുകൾ, ഓണത്തല്ല്, കൈകൊട്ടിക്കളി, പുലികളി, വടംവലി, വള്ളംകളി എന്നിവ പ്രസിദ്ധമായ ഓണക്കാല വിനോദങ്ങളാണ്. കേരളം ഭരിച്ചിരുന്ന മഹാനായൊരു ചക്രവർത്തിയായിരുന്നു mahabali. ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ മഹാബലിയെക്കുറിച്ച് പറയുന്നുണ്ട്. അസുര ചക്രവർത്തിയായിരുന്ന പ്രഹ്ലാദന്റെ പൗത്രനായിരുന്നു mahabali. പ്രഹ്ലാദൻ വലിയൊരു വിഷ്ണു ഭക്തനായിരുന്നു. വലിയ ത്യാഗം ചെയ്തവൻ എന്നാണ് mahabali എന്ന വാക്കിന്റെ അർത്ഥം. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്നതായിരുന്നു മഹാബലിയുടെ ഭരണകാലം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മഹാബലിയുടെ സാമ്രാജ്യം ഐശ്വര്യത്താൽ സമ്പുഷ്ടമായിരുന്നു. എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. തന്റെ വൈഭവത്തിൽ മഹാബലിക്കും അല്പം അഹങ്കാരമുണ്ടായി. എന്നാൽ സ്വർഗരാജ്യവും കൂടി കീഴടക്കി കളയാമെന്ന് അദ്ദേഹം ചിന്തിച്ചു. ഇത് ദേവന്മാരിൽ ഭയമുളവാക്കി. അവർ മഹാവിഷ്ണുവിനെ സമീപിച്ചു.
mahabali തൻ്റെ വിശ്വജിത്ത് യാഗം ആരംഭിച്ചു. യാഗശാലയിൽ വന്ന് ആര് എന്ത് ആവശ്യപ്പെട്ടാലും അത് നൽകണമെന്നാണ് അന്നത്തെ രീതി. യാഗം നടന്നുകൊണ്ടിരിക്കെ വളരെ പ്രൗഢിയോടുകൂടി ഒരു ബ്രാഹ്മണ ബാലൻ അവിടെ എത്തി. mahabali അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്വീകരിച്ചിരുത്തി. താങ്കൾക്ക് എന്താണ് ആവശ്യം എന്നാരാഞ്ഞു. തനിക്ക് തപസ് ചെയ്യാൻ മൂന്നടി സ്ഥലം, തൻ്റെ കാലുകൊണ്ട് അളക്കാവുന്ന മൂന്നടി സ്ഥലം മാത്രം മതിയെന്ന് ആ ബ്രാഹ്മണ ബാലൻ പറഞ്ഞു. ആ ബ്രാഹ്മണ ബാലന്റെ വൈഭവവും പ്രൗഢിയും കണ്ട് അത് മഹാവിഷ്ണു അല്ലാതെ മറ്റാരുമല്ലെന്ന് മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യർ മഹാബലിയെ വിലക്കി. പക്ഷേ ആ വിലക്ക് പരിഗണിക്കാതെ mahabali ആ ബ്രാഹ്മണ ബാലന് മൂന്നടി സ്ഥലം വാഗ്ദാനം ചെയ്തു. മൂന്നടി സ്ഥലം വാഗ്ദാനം ചെയ്യപ്പെട്ട ഉടൻ ആ ബ്രാഹ്മണ ബാലൻ തന്റെ ഭീമാകാരമായ ത്രിവിക്രമൻ എന്ന പ്രസിദ്ധ രൂപം ധരിച്ച് തന്റെ ഒന്നാമത്തെ ചുവടുകൊണ്ട് ഭൂമിയും രണ്ടാം ചുവടുകൊണ്ട് ആകാശവും അളന്നു. അതായത് മഹാബലിയുടെ സാമ്രാജ്യം മുഴുവൻ vamanan എന്നു പേരായ ആ ബ്രാഹ്മണ ബാലൻ രണ്ട് ചുവടുകൊണ്ട് അളന്നു. മൂന്നാമത്തെ ചുവട് വയ്ക്കാൻ സ്ഥലം കാണാതെ മഹാബലിയെ നോക്കിയ വാമനന്റെ മുൻപിൽ mahabali തന്റെ ശിരസ് നമിച്ചു. vamanan തന്റെ മൂന്നാമത്തെ ചുവട് മഹാബലിയുടെ ശിരസിൽ വയ്ക്കുകയും അദ്ദേഹത്തെ പാതാളത്തിലേക്ക് അയക്കുകയും ചെയ്തു. മഹാബലിയുടെ അഭ്യർത്ഥന മാനിച്ച് എല്ലാ വർഷവും തന്റെ പ്രജകളെ സന്ദർശിക്കുവാനുള്ള അനുവാദം മഹാവിഷ്ണു മഹാബലിക്ക് നൽകി. ഈ വാമനാവതാര കഥയിൽ നമുക്ക് പഠിക്കേണ്ട ഒരു ഗുണപാഠമുണ്ട്. ഒന്നാം ചുവട് ഭൂമിയെ അളക്കുക. അതായത് നാം ചുറ്റും നോക്കുക. ഈ ഭൂമിയിലുള്ള അനേക കോടി ജീവജാലങ്ങളെ ദർശിക്കുക. അതിൽ നാം എത്ര നിസാരനാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ അഹങ്കാരം വെടിയുക. രണ്ടാം ചുവട് ആകാശത്തേക്ക് നോക്കുക. കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അടങ്ങുന്ന ഈ പ്രപഞ്ചം, അതിൽ നമ്മൾ എത്രയോ, നമ്മുടെ ഭൂമി തന്നെ എത്രയോ നിസാരമാണ്. നമ്മൾ വളരെ നിസാരരാണെന്ന് മനസ്സിലാക്കി നമ്മളുടെ അഹങ്കാരം വെടിയുക. മൂന്നാം ചുവട് ഈ കാര്യമെല്ലാം മനസ്സിലാക്കി നമ്മൾ വിനയാന്വിതരായി ശിരസ് നമിക്കുക. ഇതാണ് വാമനകഥ നമുക്ക് നൽകുന്ന ഗുണപാഠം. നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുവാൻ കഴിയുന്ന ഒരു ഉത്സവമാണ് ഓണം. ഒത്തുചേരലിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒരു ആഘോഷമാണ് ഓണം. വീട്ടുമുറ്റങ്ങളിൽ വർണ്ണാഭമായ പൂക്കളങ്ങൾ വിരിയുമ്പോൾ, ഓണപ്പാട്ടുകൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുമ്പോൾ മനോഹരമായൊരു സാമ്രാജ്യം നമ്മുടെ മനസ്സുകളിൽ തെളിഞ്ഞു വരുന്നില്ലേ? ഓണക്കാലത്ത് ആ മനോഹര സാമ്രാജ്യം, ആ സ്വപ്ന സാമ്രാജ്യം പുനഃസൃഷ്ടിക്കുന്നതിനാണ് ഓരോ മലയാളിയും ശ്രമിക്കുന്നത്. നമ്മുടെ ആ പഴയ സ്വപ്ന സാമ്രാജ്യവും നമ്മുടെ ഇന്നത്തെ നാടും തമ്മിൽ എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. ഒന്ന്, മാലിന്യമില്ലാത്തതാകണം നമ്മുടെ പൊതു ഇടങ്ങൾ. രണ്ട്, ഓരോ ദിവസവും അസമത്വവും വിവേചനവും നേരിടേണ്ടി വരുന്ന ഒരു സമൂഹമല്ലേ നമ്മളിന്ന്? മതം, ജാതി, ലിംഗം, സാമ്പത്തികം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തികൾ നിയന്ത്രിക്കപ്പെടുന്നത് അസമത്വമാണ്. കുടുംബത്തിലും തൊഴിലിടങ്ങളിലും ലിംഗഭേദമന്യേ സമത്വം, നീതി ലഭ്യമാക്കേണ്ടതാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കലോ പോകട്ടെ, ഒരു ബോധവൽക്കരണം പോലും നമ്മുടെ സമൂഹത്തിലോ നമ്മുടെ വിദ്യാഭ്യാസ നയത്തിലോ കാണുന്നില്ല. സ്വന്തം രാജ്യത്ത് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മയും സുരക്ഷിതത്വമില്ലായ്മയും അവസരമില്ലായ്മയും നീതി നിഷേധവും യുവതലമുറയെ കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുന്നു. യുവതലമുറയെ ഈ ഒളിച്ചോട്ടത്തിലേക്ക് തള്ളിവിടാതെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ആ മനോഹര രാജ്യം സ്ഥാപിച്ചെടുക്കുവാൻ നാം നമ്മുടെ സമൂഹത്തിന്റെ മൊത്തമായ മാനസിക ആരോഗ്യം ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സ്വാർത്ഥതകൾ വെടിയേണ്ടിയിരിക്കുന്നു. പ്രതികരണശേഷി ഉദ്ധിതമാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നാം ഓരോരുത്തരും ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചാൽ കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം എന്ന ആ വാക്കുകൾ വളരെ ദൂരെ ആകുകയില്ല. mahabali യുടെ ആ മനോഹര സാമ്രാജ്യം പുനഃസ്ഥാപിക്കുവാൻ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ട പങ്ക് നമ്മൾ നിർവഹിക്കുന്നതിന് അമാന്തിച്ചുകൂടാ എന്നതാണ് എനിക്ക് നൽകാനുള്ള ഓണസന്ദേശം. Thank you.